ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അങ്ങനെ കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടിയേക്കുവാണ് ഗൈസ്. ഏകദേശം ഒരു ഒരു വർഷത്തോളമൊക്കെ ആവാറായി. പ്ലസ് ടു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും പല പല കോളേജിലേക്കൊക്കെ പോയി. അങ്ങനെ പിന്നെ മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എല്ലാവർക്കും. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ ഇതാണ് കാണാൻ പറ്റിയ സമയമെന്ന് മനസ്സിലാക്കിയ ഞങ്ങൾ ഒരു ദിവസം പുറത്ത് പോകാനായിട്ട് പ്ലാൻ ചെയ്തു. അങ്ങനെ പ്ലാൻ ഇട്ടപ്പോൾ തന്നെ എന്തായാലും ഇത് വ്ളോഗാക്കണം എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചായിരുന്നു. പക്ഷേ കറക്റ്റ് അന്നത്തെ ദിവസം എത്തിയപ്പോഴത്തേനും ഒരുങ്ങി ഇറങ്ങാനായിട്ട് ലേറ്റായി. പിന്നെ വേഗം ഓടിച്ചാടി അവിടെ എത്തുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയ്ക്ക് തലയും വാലും ഒന്നും കാണാനായിട്ട് ചാൻസ് ഇല്ല. ഇതിൻ്റെ അവസാനം എന്തായാലും ഒരു എൻഡിങ് ഉണ്ടാവത്തില്ല, അത് വേറൊരു ട്രാജഡിയാണ്. നിങ്ങൾ കണ്ടു നോക്കൂ ഗൈസ്. താമസിച്ചോണ്ട് തന്നെ ഇനിയും വ്ളോഗ് എടുക്കണ്ടെന്ന് വിചാരിച്ചിരിക്കുമായിരുന്നു. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ഇങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞ് സംസാരിച്ചിരുന്നു. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു ഗൈസ്. ഞങ്ങളുടെ കോളേജിലെ വിശേഷം അറിയാലോ, ഫ്രണ്ട്സ് ഭയങ്കര നാൾ കൂടി കാണുമ്പോഴത്തേക്ക് നമുക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പറയാനുള്ളത്. അങ്ങനെ കുറേ നേരം സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് എന്തെങ്കിലും കഴിച്ചാലോ എന്നുള്ളൊരു മൈൻഡായി. അങ്ങനെ ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ നമുക്കൊരു വ്ളോഗ് എടുത്താലോ. അപ്പോഴാണ് എനിക്കൊരു മൂഡ് വന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ ഒന്നും കൂടെ ഒന്ന് ചുറ്റിക്കറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങളിതേ ഫ്രൈസ് ഓർഡർ ചെയ്ത് ഗൈസ്. ഞങ്ങൾക്ക് അങ്ങനെ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പവിത്രയ്ക്ക് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്, അത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും ദേ അത് വാങ്ങിച്ചു. ആൾക്ക് ഭയങ്കര സന്തോഷമായി കിട്ടിയപ്പോഴത്തേനും. അത് കഴിഞ്ഞ് എല്ലാവരും കൂടെ പതുക്കെ കഴിക്കാനുള്ള പ്ലാനാണ്. ഫുൾ കോമഡി ആയിരുന്നു ഗൈസ്. എല്ലാവരും ചിരിച്ച് ചിരിച്ചൊരു വഴിയായി. അങ്ങനെ ഞങ്ങൾ ദേണ്ട കഴിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫോറം മോൾ മാത്രമായിരുന്നു പ്ലാനിങ്ങിലെങ്കിലും കുറേ നേരം അവിടെ ഇരുന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും മടുത്തു ഗൈസ്. അങ്ങനെ ലുലു മോളിലോട്ട് പോയാലോ എന്നുള്ളൊരു പ്ലാനായി. അങ്ങനെ ഞങ്ങൾ അവസാനം തീരുമാനിച്ചു, ഓക്കെ നമുക്ക് ലുലു മോളിൽ പോകാമെന്ന്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങൾ അവിടെ നിന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് ബുക്സൊക്കെ ഇങ്ങനെ നോക്കി, മേടിച്ചൊന്നുമില്ല, ജസ്റ്റ് പേര് നോക്കാനായിരുന്നു. അങ്ങനെ ഒരു ഒന്ന് രണ്ട് മണിക്കൂറോളം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ പതുക്കെ ലുലു മോളിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ മെട്രോയിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് നമ്മൾ വേണ്ട എത്തിയിട്ടുണ്ട് സ്ഥലത്ത്. ഫൈനലി ഞങ്ങളിതേ മെട്രോയിൽ കയറി നമ്മളങ്ങനെ ഇപ്പോൾ എത്തും ഗൈസ് നമ്മുടെ ലുലു മോളിലോട്ട്. അപ്പോൾ കുറേ ഒന്നും ഞാനങ്ങനെ വ്ളോഗ് എടുത്തില്ല. കുറേ നാളുകൾ കൂടി ഫ്രണ്ട്സിനെ കാണുമ്പോൾ അറിയാലോ നമുക്ക് ആ ഒരു സംസാരിക്കാനുള്ള ഒരു ഇതായിരിക്കും. അപ്പോൾ വ്ളോഗൊന്നും എടുക്കാൻ സത്യം പറഞ്ഞാൽ തോന്നുകയില്ല. എന്നാലും ഞാനിങ്ങനെ കുറച്ച് കുറച്ച് വ്ളോഗൊക്കെ എടുത്തു. അങ്ങനെ ഫൈനലി ഞങ്ങൾ ദേണ്ട സ്ഥലത്ത് എത്തിയേക്കുവാണ് ഗൈസ്. അപ്പോൾ അവിടെ ഒരു കട കണ്ടപ്പോഴത്തേനും പവിത്ര കയറിയതാണ്. അവൾക്ക് ഈ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളോട് ഭയങ്കര ക്രേസാണ്. ഗിഫ്റ്റ് ഐറ്റംസ്, വള, മാല, ഇതിനോടൊക്കെ. അപ്പം അങ്ങനെ ഒരു മോതിരവും മാലയും മേടിച്ചപ്പോഴാണ് കുട്ടിക്ക് സമാധാനമായത്. അങ്ങനെ ഞങ്ങൾ ദേണ്ട ലുലു മോളിലോട്ട് കയറുവാണ് ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ പ്രത്യേകിച്ച് പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെയാണ് ഞങ്ങൾ ലുലു മോളിലോട്ട് പോകുന്നത്. ആദ്യമേ തന്നെ ഞങ്ങൾക്ക് അവിടുത്തെ റൈഡിൽ കയറണം, അതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. ഫോറം മാളിൽ ഞങ്ങളിങ്ങനെ പോയപ്പോൾ കുറേ ഗെയിംസൊക്കെ കണ്ടു. പക്ഷേ ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇൻട്രസ്റ്റഡ് ആയിട്ട് തോന്നിയില്ല. അങ്ങനെയാണ് നമുക്കെന്നാൽ ലുലു മോളിൽ പോയാലോ എന്നുള്ള ചിന്ത വരുന്നത്. അങ്ങനെ നേരെ വെച്ച് പിടിച്ചു ഗൈസ് ലുലു മോളിലോട്ട്. അപ്പോൾ വേറെ എവിടെയും കയറാനായിട്ട് നിന്നില്ല. ആദ്യമേ തന്നെ ഞങ്ങൾ ആ റൈഡിൽ കയറാനായിട്ടാണ് പോയത്. അപ്പോൾ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ ഫുൾ ഒന്ന് ചുറ്റിക്കറങ്ങി കണ്ടു, എന്തൊക്കെയുണ്ട്, എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ടോ എന്നൊക്കെ നോക്കാനായിട്ട്.
അപ്പോൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങുന്ന ടൈമിൽ ഞങ്ങൾ ഏതൊക്കെ റൈഡിൽ കയറണമെന്നും കൂടി ഇങ്ങനെ നോക്കി നടക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് റൈഡ്സ് ഇങ്ങനെ മനസ്സിൽ കണ്ടുവച്ചു, ഓക്കെ ഇതിൽ കയറാമെന്നും പറഞ്ഞ്. അതിലൊന്നാണ് ഗൈസ് ഈ സീറോ ഗ്രാവിറ്റി എന്ന് പറയുന്നത്. ഞങ്ങൾ കുറേ കൺഫ്യൂഷനായിട്ട് നിന്നൊരു സംഭവമായിരുന്നു. ആദ്യമേ കയറാമെന്ന് വിചാരിച്ചു, പിന്നെ അല്ലെങ്കിൽ വേണ്ട തല ഇറങ്ങുമെന്ന് വിചാരിച്ചു. കാരണം അമ്മാതിരി കൂവായിരുന്നു അതിൻ്റെ അവിടുന്ന് കേട്ടോണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ആ ഒരു ശ്രമം അങ്ങ് വേണ്ടാന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു റൈഡിൽ പോയി കയറി, ഇതിൽ കയറുന്നില്ല എന്നും പറഞ്ഞ് പിന്നെ ഫൈനലായിട്ട് അതിൽ തന്നെ വന്ന് കയറുകയും ചെയ്തു. അങ്ങനെ ഒരു റൗണ്ട് ചുറ്റിക്കറങ്ങി വന്ന് ഞങ്ങൾ കാർഡ് എടുക്കാനായിട്ട് തീരുമാനിച്ചു ഗൈസ്. അപ്പോൾ ക്യാമറ ഇരിക്കുന്നത് കണ്ടില്ല, അതിൻ്റെ ഒരു എക്സ്പ്രഷനാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ദേ ഈ റൈഡിൽ ഞങ്ങൾ കയറിയായിരുന്നു. ഭയങ്കര കൂവാണ് ഗൈസ്, നിങ്ങൾ തന്നെ ഒന്ന് കേട്ട് നോക്കൂ. ഇതാണ് ഗൈസ് സീറോ ഗ്രാവിറ്റി. എല്ലാവരും ചത്ത പല്ലി കിടക്കുന്ന പോലെ ഇല്ലേ? എനിക്കിത് കണ്ടപ്പോൾ അങ്ങനെ തന്നെയാണ് തോന്നിയത്. പലർക്കും പല അഭിപ്രായമായിരുന്നു. ചിലർക്ക് പ്രേതമെന്നൊക്കെ തോന്നി, എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല. എനിക്ക് ചത്ത പല്ലി എങ്ങനെയാണോ ഇരിക്കണം അതുപോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ ഞങ്ങളും ഇതിൽ കയറി ഗൈസ്. ഞങ്ങളുടെ അഭിപ്രായവും പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ,
എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഒരാവശ്യമില്ലായിരുന്നു. ഇത് കഴിഞ്ഞിറങ്ങിയപ്പോൾ ലോകം മൊത്തം ചുറ്റിക്കണ്ട ഒരു ഫീലിംഗ് ആയിരുന്നു ഗൈസ്.
ഓ, അവിടെ ആ സാധനം.
അത് കാണിക്കല്ലേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വന്നു ഗൈസ്. അപ്പോൾ പിസ്സ ഹട്ടിലാണ് വന്നത്. ഇവിടെ ഇരുന്നാൽ നമുക്കത് കാണാൻ പറ്റും സീറോ ഗ്രാവിറ്റി. അപ്പോൾ എന്നെ കാണിച്ചപ്പോൾ എന്നെ ഇനി അത് കാണിക്കല്ലേ എന്ന് ഞാൻ പവിത്ര അടുത്ത് പറയുമായിരുന്നു. അല്ല ഗൈസ്, എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ആ പവിത്ര മര്യാദയ്ക്ക് പറഞ്ഞാൽ നമുക്കിതിൽ കയറണ്ട, ഞാൻ ഛർദ്ദിക്കും, ഞാനല്ല അവൾ അവൾ ഛർദ്ദിക്കും, ഇതിൽ കയറണ്ടെന്ന് മര്യാദയ്ക്ക് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇല്ലാത്ത ധൈര്യം കൊടുത്ത് അവളെ കയറ്റിയത്. അവസാനം എനിക്കും അവക്കും വേറൊരുത്തിക്കും വയ്യാഴികയായി. ഉള്ള മൂടും കൂടെ പോയി ഗൈസ്. വീഡിയോ എടുക്കാനുള്ള മൂടും പോയി. പിന്നെ അങ്ങോട്ട് ഇരുന്നാൽ മതി, നടക്കാനും വയ്യ, ഒന്ന് ഒരുമാതിരി ഒരു അവസ്ഥയായിരുന്നു. നിങ്ങൾ കയറിയിട്ടില്ലെങ്കിൽ ഒന്ന് കയറി നോക്കുക, അടിപൊളിയാണ്. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ. പിന്നെ ഇരിക്കാൻ നോക്കിയിട്ടൊന്നും അവിടെ സ്ഥലമില്ല. അങ്ങനെ അവസാനം വിശന്നപ്പോൾ ഫുഡ് കഴിക്കാനും കയറി. ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ഇറങ്ങി. ഇനി ഈ പവിത്രയ്ക്ക് ഈ വക സാധനത്തിനോട് കുറച്ച് ക്രേസ് കൂടുതലായതുകൊണ്ട് എവിടെ കണ്ടാലും ഒന്ന് എത്തി നോക്കിയിട്ടേ അവൾ വരത്തുള്ളൂ. അങ്ങനെ ഫൈനലി ഞങ്ങൾ തിരിച്ചു പോകാനായിട്ട് തീരുമാനിച്ചു. മെട്രോയിൽ കയറാൻ നിൽക്കുവാണ് ഗൈസ്. കഷ്ടകാലത്തിന് ഭയങ്കര മഴയായിരുന്നു അന്ന് കൊച്ചിയിൽ. കൊച്ചി മുങ്ങിയ ദിവസമായിരുന്നു അന്ന്. ഏതായാലും ഞങ്ങളെല്ലാവരും സേഫായിട്ട് വീട്ടിലെത്തിയ കഴിഞ്ഞിട്ടാണ് മഴയൊക്കെ പെയ്തത് ഭയങ്കരമായിട്ട്. അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീഡിയോയുടെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഇതിനൊരു അന്ത്യവും ഇല്ല തുടക്കവും ഇല്ല. അപ്പം ഞങ്ങളിതേ അങ്ങനെ ഇറങ്ങേണ്ട സ്ഥലമായപ്പോൾ ഇറങ്ങി, അവരങ്ങോട്ട് പോവുകയും ചെയ്തു. അപ്പോൾ ക്ലാരിറ്റിക്ക് കുറച്ച് പ്രശ്നമുണ്ട്, എന്ത് ചെയ്യാനാ ഗൈസ്. അങ്ങനെ ഇത്രയേ ഉള്ളൂ, ഞങ്ങൾ പോയി ഗൈസ്. അങ്ങനെ തിരിച്ച് ബൈ ബൈ.